തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതിന് ശേഷം യു ഡി എഫ് കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുന്നത് കണ്ടിട്ട് ഇവിടുത്തെ ഭരണപക്ഷത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിനെതിരെ തങ്ങൾ എങ്ങനെയാണ് ഇനി ഒരു പക വീട്ടുക എന്ന് ആലോചിച്ചപ്പോൾ അവർക്ക് ഒരൊറ്റ ഉത്തരം കിട്ടി. അതായത് പോറ്റിയെ കേറ്റിയെ എന്ന പാട്ടിനെതിരെ ഒരു പരാതി കൊടുക്കുക. അതായത് ഭക്തിഗാനത്തെ വികലമാക്കിയെന്ന് ആരോപണം ഇറക്കുക. ഇത് എവിടെ ചെലവാകാനുള്ള കാര്യമാണ്? അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പസ്വാമിയുടെ സ്വർണം കട്ടെടുത്തോണ്ട് പോയ ആ ഒരു സംഭവത്തെ നിങ്ങൾ മറച്ചു വെച്ചവരല്ലേ? ചാനൽ ചർച്ചയിൽ പോലും നിങ്ങളത് എടുത്തിട്ടില്ല ഇലക്ഷൻ സമയത്തെ. എന്നിട്ട് ഒരു കലാകാരന്റെ മനസ്സിലുദിച്ച ആ കലാവാസനയെ നിങ്ങൾ എടുത്തിട്ട് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. ഇതൊന്നും കേരളത്തിലെ ജനങ്ങൾ ഇതിനെ ഒന്നും സീരിയസ് ആയിട്ട് കാണുന്നവരല്ല. ഒരാളുടെ മനസ്സിൽ ഉയർന്ന ഒരു ഗാനത്തിന്റെ വരികൾ, അതിന് അതിനെന്താണ് തെറ്റെന്ന് ഇവിടുത്തെ ജനങ്ങളെല്ലാവരും ഇപ്പോൾ ചിന്തിക്കും. ഇതിനെ ആര് വികലമാക്കിയെന്നാ പറയുന്നേ? അത് വെറും ഒരു പാരഡി ഗാനം. ഈ ഇലക്ഷൻ സീസണിന്റെ ട്രെൻഡ് കഴിയുമ്പോൾ ഈ ഗാനം എല്ലാവരും മറക്കും. അതാരും ഇനിയൊട്ടും പാടാനും പോകുന്നില്ല. പക്ഷേ അയ്യപ്പ ഗാനങ്ങൾ എന്നും മനുഷ്യന്റെ മനസ്സിനകത്തുണ്ടാകും. അത് വളരെ ഭക്തിയോടെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു കാര്യമാണ്. അതും ഇതും തമ്മിൽ ഒരിക്കലും കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല. അത് വേ ഇത് റെ. കേരളത്തിലുള്ളവരാരും മണ്ടന്മാരല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക.